എല്ലാവർക്കും നമസ്തേ. കഴിഞ്ഞ ഒരു ദിവസം പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി അവിടെ ഒരു റാലിയെ അഭിസംബോധന ചെയ്തുകൊണ്ട് വളരെയേറെ അപകടകരമായ ഒരു പ്രസ്താവനയാണ് നടത്തിയിരിക്കുന്നത്. നിങ്ങളൊക്കെ അത് ഉം, അറിഞ്ഞു കാണും. പക്ഷെ നമ്മുടെ കേരളത്തിലെ പ്രമുഖ ഏഹ്, പത്രങ്ങളൊന്നും അത് അത്ര കാര്യമായിട്ട് വാർത്ത നൽകിയില്ല. കാരണം അവര് ഇന്ത്യ സഖ്യത്തിന്റെ ഭാ- ഏഹ്, ഭാഗമായി അതുമായി സഹകരിച്ച് പ്രവർത്തിക്കുന്നതായതുകൊണ്ട് ആ വാർത്തയെ തമസ്കരിക്കുകയായിരുന്നു, അത് ലഘൂകരിക്കുകയായിരുന്നു, ഏഹ്, പ്രാധാന്യം കൊടുക്കാതെ പ്രസിദ്ധീകരിക്കുകയായിരുന്നു ചെയ്തത്. അഥവാ പ്രസിദ്ധീകരിച്ചിട്ടുണ്ടെങ്കിൽ ആ അവരുടെ ഏഹ്, പ്രസ്താവന ഇതായിരുന്നു, അവരുടെ പ്രസംഗം ഇതായിരുന്നു: വളരെ വലിയ ഇന്ത്യ ഏഹ്, ഭാരത ജനതയ്ക്ക് നേരെയുള്ള ഒരു ഭീഷണി ആയിരുന്നു അവരുടേത്. ബംഗാൾ ജനതയ്ക്ക് നേരെയും ഭാരത ജനതയ്ക്ക് നേരെയുള്ള ഒരു ഭീഷണി. ബംഗാളിൽ തൃണമൂൽ കോൺഗ്രസ് പരാജയപ്പെട്ടാൽ, തകർന്നാൽ, തെരഞ്ഞെടുപ്പിൽ തകർന്നാൽ അവ ഇന്ത്യയെ തകർക്കാൻ ഉള്ള പ്രവർത്തനവുമായിട്ട് അവർ രംഗത്തിറങ്ങുന്നു. അതായത് അവരുടെ പാർട്ടിയെ ജനങ്ങൾ അവിടെ ഏഹ്, തിരസ്കരിച്ചാൽ, അവരെ ഭരണത്തിൽ നിന്ന് ഇറക്കി വിട്ടാൽ അവർ ഇന്ത്യയെ തകർത്ത് തരിപ്പണമാക്കാൻ അവർ പ്രവർത്തിക്കും, തയ്യാറാകുമെന്നാണ് അവർ പറഞ്ഞത്. നോക്കൂ, എന്തോരം അപകടകരമായ ഒരു അവസ്ഥയാണ് ഭാരതത്തിൽ. നമ്മുടെ ഭാരതത്തിലെ ഈ ഫെഡറൽ സംവിധാനത്തിൻ്റെ ആ ഒരു ആ, ആനുകൂല്യം മുതലെടുത്തുകൊണ്ട് ഇങ്ങനെ ചില മുഖ്യമന്ത്രിമാർ രംഗത്തിറങ്ങിയിരിക്കുകയാണ്. അത് ഭാരതത്തിൻ്റെ കിഴക്കേ അറ്റത്ത് കിടക്കുന്ന ബംഗാളും ഇനി തെക്കേ അറ്റത്ത് കിടക്കുന്ന കേരളം, കേരളത്തിലെ സി പി എമ്മിൻ്റെ ഭരണം, സി പി എമ്മും അതേ ഇതേപോലെ തന്നെയാണ് ഭാരതത്തെ തകർക്കുക എന്നുള്ള ഒരു ഉം, ലക്ഷ്യത്തിലുള്ള പ്രവർത്തനമാണ് അവർ നടത്തുന്നത്. അവർക്ക് ചൈനയാണ്, ഈ മമതാ ബാനർജിക്ക് പാകിസ്ഥാനും ബംഗ്ലാദേശും ഒക്കെയാണ് പ്രധാനമെങ്കിൽ സി പി എമ്മിന് ചൈനയാണ് പ്രധാനം. ബംഗ്ലാദേശും പാകിസ്ഥാനും ഇന്ത്യയുടെ ശത്രുക്കൾ, ചൈന ഇപ്പുറത്ത് കിടക്കുന്ന ശത്രുക്കൾ. അപ്പം ഈ മൂന്ന് കൂട്ടർ, ഈ രണ്ട് കൂട്ടരും കൂടെ ഇന്ത്യയുടെ മൂന്ന് ഭാഗത്തായിട്ട് ആം, ശത്രുക്കളെ ഏഹ്, പ്ര- ഏഹ്, പരിപോഷിപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. എന്ത് അപകടകരമായ ഒരു സാഹചര്യമാണ് ഭാരതത്തിന്. ഇവരെ പ്രകോപിപ്പിക്കാൻ കാരണം, ഈ ഉം, മമതാ ബാനർജിയെ പ്രകോപിപ്പിക്കാൻ കാരണം അവിടെ വോട്ടർ പട്ടികയിൽ നിന്ന് ബംഗ്ലാദേശികളെ നീക്കം ചെയ്യുന്നതാണ് ഇതിനുള്ള കാരണം. അവർ പറഞ്ഞു, ബംഗാളിയും ബംഗ്ലാദേശിയും അവർ രണ്ടും ഒരേ ഭാഷ സംസാരിക്കുന്നവരായതുകൊണ്ട് ഒരു ആ, അവരൊന്നാണെന്നും ബംഗ്ലാദേശികളെ വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്യാൻ സമ്മതിക്കത്തില്ലെന്നും ബംഗ്ലാദേശികൾ ഇന്ത്യയെ വന്ന്, ബംഗാളി വന്ന് സ്ഥിരതാമസം ത്തിന് അവർക്കുള്ള അവസരം ഒരുക്കി കൊടുക്കുമെന്നും ഒക്കെ പറഞ്ഞാണ് ഇവർ ചെയ്യുന്നത്. ബംഗ്ലാദേശികളും ബംഗാളികളും ഒന്ന് തന്നെയാണെന്നാണ് അവർ പറയുന്നത്. ഒരേ ഭാഷ സംസാരിക്കുന്നതായതുകൊണ്ട് ബംഗ്ലാദേശികൾക്ക് ബംഗാളിൽ സർവതന്ത്ര സ്വാതന്ത്ര്യമാണെന്നാണ് പറയുന്നത്. ഇപ്പോൾ തന്നെ നമുക്കറിയാം ബംഗ്ലാദേശ് നടക്കുന്നത് എന്താണെന്ന്. ഇന്ത്യയുമായിട്ട് സാംസ്കാരികമായി ബന്ധം, ചെറിയൊരു ബന്ധമുണ്ടെങ്കിൽ പോലും അവരെ എല്ലാം ഉന്മൂലനം ചെയ്യുകയാണ് ചെയ്യുന്നത്. അതായത് ഹിന്ദു സമൂഹത്തെ അവിടെ ഉന്മൂലനം ചെയ്യുകയാണ് ജമാഅത്തെ ഇസ്ലാമി അവിടുത്തെ ഭരണകൂടവും ചേർന്ന്. അങ്ങനെയുള്ള ഒരു രാജ്യത്തെ ആ അത്തരം ജനങ്ങൾ, ജമാഅത്തുകാരും ആ തീവ്രവാദികളും ബംഗ്ലാദേശ് ബംഗാളിൽ വന്നാൽ അവർക്ക് വേണ്ട സൗകര്യമെല്ലാം ഒരുക്കി കൊടുക്കുന്നതാണ് മമതാ ബാനർജി പറഞ്ഞിരിക്കുന്നത്. അത് കിഴക്കേ അറ്റത്ത്. ഈ തെക്കേ അറ്റത്ത് കേരളത്തിൽ എന്താണ് അവർ ചെയ്യുന്നത്? അവർ കമ്മ്യൂണിസ്റ്റുകൾ, മാർക്സിസ്റ്റുകൾ ചൈനയുടെ ഭാഗമാണെന്നുള്ള രീതിയിലാണ് അവർ പ്രവർത്തിക്കുന്നത്. ചങ്കാണ് ചൈന എന്നാണ് അവർ പറയുന്നത്. ചങ്കാണ് ഭാരതം എന്ന് പറയുന്നില്ല, ചങ്കാണ് ചൈന എന്ന് പറയുന്നത്. അവർക്കും ഈ ഭാരതത്തിന്റെ സംസ്കാരം ഈ സമൂഹത്തിൽ നിന്ന് തുടച്ചു നീക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് അവർ പ്രവർത്തിക്കുന്നത്. ക്ഷേത്രങ്ങൾ നശിപ്പിച്ചിട്ടായാലും അതിനുവേണ്ടി ക്ഷേത്രങ്ങളുടെ ചൈതന്യം തകർക്കുന്നതിന് വേണ്ടി ക്ഷേത്ര സ്വത്തുക്കളെല്ലാം കൊള്ളയടിക്കുക, അവിടുത്തെ ആചാരങ്ങൾ ഇല്ലാതാക്കി ക്ഷേത്ര ചൈതന്യം തന്നെ നശിപ്പിക്കുക. ഈ ശബരിമല പോലെയുള്ള ക്ഷേത്രങ്ങളിൽ ഭക്തർക്ക് അതെല്ലാം സർക്കാർ, മഹാക്ഷേത്രങ്ങളെല്ലാം സർക്കാരിന്റെ അധീനതയിലായതുകൊണ്ട് അവർക്കത് ചെയ്യാൻ കഴിയും. പരമാവധി ഭക്തർ ശബരിമലയിലും ഗുരുവായൂർ പോലുള്ള ക്ഷേത്രങ്ങളിൽ വരാതിരിക്കുന്നതിനായിട്ട് ഈ നിയന്ത്രണങ്ങൾ കൊണ്ടുവന്ന് അവിടെ ഭക്തരെ അതിൽ നിന്നായിട്ട് ഈ ഈ പ്രാവശ്യം തുടക്ക സമയത്ത് തന്നെ വളരെയേറെ കരഞ്ഞ് കരഞ്ഞുകൊണ്ടാണ് ആന്ധ്രാപ്രദേശിൽ നിന്നുൾപ്പെടെയുള്ള ഭക്തർ, തീർത്ഥാടകർ പറഞ്ഞത് ഇനി അവരുടെ ജീവിതത്തിൽ ഇനി ശബരിമലയ്ക്ക് വരികയില്ല എന്ന്. അതേ രീതിയിൽ ശബരിമല പോലുള്ള മഹാക്ഷേത്രങ്ങളിൽ നിന്ന് ഭക്തരെ അകറ്റി നിർത്തിക്കൊണ്ട് ഹിന്ദു ആരാധനാലയങ്ങളെ നശിപ്പിക്കുന്ന പ്രവർത്തനങ്ങൾ ഇവിടെ ഒരു ഭാഗത്ത് സി പി എം ചെയ്യുന്നു. ഈ കേരളത്തിൽ നമ്മൾ തന്നെ കാണുന്നുണ്ട്, ഈ ചൈനയിലൊക്കെ ഹൈന്ദവ ആരാധന, അത് ഒരു ആരാധനാലയങ്ങൾക്കും അവിടെ അനുമതിയില്ല, ആരാധനാ സ്വാതന്ത്ര്യമില്ല. ക്രിസ്ത്യാനി ആണെങ്കിലും മുസ്ലിം ആണെങ്കിലും ഹിന്ദു ആണെങ്കിലും അവിടെ ആരാധനാ സ്വാതന്ത്ര്യമില്ല. പക്ഷേ കേരളത്തിലെ ഹൈന്ദവ ആരാധനകൾക്ക് മാത്രമാണ് സി പി എമ്മിൻ്റെ ഇതേപോലുള്ള വിലക്കുള്ളത്. ക്രൈസ്തവ ആരാധനാലയങ്ങൾക്കും മുസ്ലിം ആരാധനാലയങ്ങൾക്കും അല്ലെ ആ മതാനുയായികൾക്ക് ഒരു രീതിയിലുള്ള വിലക്കോ നിയന്ത്രണങ്ങളോ ഇല്ല. സി പി എമ്മിന് ഹിന്ദുക്കൾ ഹിന്ദുക്കളുടെ ആരാധനയിൽ മാത്രമാണ് അവർ കൈകടത്തിയത് ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നത് എന്ന്. അതേപോലെ ബംഗാളിലെ മമതാ ബാനർജിയുടെ ശ്രമങ്ങളും അത് തന്നെ.
ഇത്രമാത്രം അപകടം പിടിച്ച ഒരു സാഹചര്യമാണ് നമ്മുടെ ഭാരതത്തിന്റെ രണ്ടറ്റത്ത് നിലനിൽക്കുന്നത്. ഇത് സത്യത്തിൽ അനുവദിച്ചുകൂടാത്ത കാര്യങ്ങളാണ്. ഈ ഭരണഘടന ഭേദഗതി ചെയ്താണെങ്കിൽ, ചെയ്യേണ്ടി വരികയാണെങ്കിൽ അങ്ങനെ ചെയ്ത് തന്നെ ഇതിനെയെല്ലാം നിയന്ത്രിക്കാനുള്ള ഒരു നടപടിയാണ് കേന്ദ്രം സ്വീകരിക്കേണ്ടത്. ഇന്ത്യ അല്ലെങ്കിൽ ഭാരതം അല്ലെ ഇന്ത്യ എന്ന് പറയുന്ന സങ്കല്പം ഒന്നാണെന്നും അവിടെ എല്ലാ നിയമങ്ങളാവും ഒന്ന് ഒരേ രീതിയിൽ തന്നെയാണ് നടപ്പാക്കുന്നതെന്നും നടപ്പാകേണ്ടതെന്നും ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അതിനുള്ള നടപടികളാണ് കേന്ദ്ര സർക്കാർ സ്വീകരിക്കേണ്ടത്. ഒരു രാജ്യത്ത് ഒരു നിയമമേ പാടുള്ളൂ, ഒരു വിദ്യാഭ്യാസ സമ്പ്രദായമേ പാടുള്ളൂ. ഇവിടെ കേരളത്തിൽ എന്താണ് രാജ്യവിരുദ്ധവും ഇന്ത്യ രാജ്യവിരുദ്ധം എന്ന് നമുക്ക് പ്രത്യക്ഷത്തിൽ പറയാൻ കഴിയില്ല, പുസ്തകങ്ങളിലില്ല. പക്ഷേ രാജ്യവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളാണ് സി പി എമ്മുകാരും ഡിവൈഎഫ്ഐ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഭാരതാംബയെ എതിർക്കുക, ഭാരതാംബ എന്ന സങ്കല്പത്തെ എതിർക്കുക, ഭാരതാംബ എന്ന സങ്കല്പത്തെ അപമാനിക്കുക, ഇതുപോലൊക്കെയുള്ള കാര്യങ്ങളാണ് സി പി എം ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ ബംഗാളും ഇതും രണ്ടും ഒരു നാണയത്തിന്റെ മറുപുറ ഇരുവശങ്ങളായിട്ട് പ്രവർത്തിക്കുമ്പോൾ ഇതിനെയൊക്കെ നിയന്ത്രിച്ച് ഭാരതമെന്ന സങ്കല്പം ഒറ്റ സങ്കല്പമായിട്ട് നിലനിൽക്കുന്നതിന് വേണ്ട നടപടികൾ സ്വീകരിക്കാൻ എത്രയും പെട്ടെന്ന് കേന്ദ്ര സർക്കാർ തയ്യാറാകണം. ഇതിനെതിരായിട്ട് കോടതികൾ എന്തെങ്കിലും നിലപാടെടുത്താൽ അതിനെ ഒരു രീതിയിലും അംഗീകരിക്കാൻ തയ്യാറാകാതെ ശക്തമായ രീതിയിൽ തന്നെ കേന്ദ്ര സർക്കാർ, കാരണം കേന്ദ്ര സർക്കാർ ജനങ്ങളിലെ തിരഞ്ഞെടുക്കപ്പെട്ട എടുത്തു വിട്ട ഒരു ഭരണസമിതിയാണ്, സംവിധാനമാണ്. കോടതികൾക്ക് പോലും അതിനുള്ള അതിൻ്റെ മേൽ നിയന്ത്രണം കൊണ്ടുവരാൻ അധികാരമില്ല. കാരണം കോടതികൾ ജനങ്ങൾ തിരഞ്ഞെടുത്തതല്ല. ഈ കേന്ദ്രം ഭരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ജനങ്ങൾ തെര ഈ രാജ്യം ഭരിക്കാൻ, അവരുടെ നയങ്ങൾ നടപ്പാക്കാൻ, അവർക്ക് എന്ത് രാജ്യത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി എന്ത് തീരുമാനിക്കാൻ അധികാരപ്പെടുത്തി വിട്ടിരിക്കുന്ന ഒരു സംവിധാനമാണ് കേന്ദ്ര സർക്കാരും പാർലമെന്റും ഒക്കെ. എന്നാൽ കോടതി അതല്ല, കുറേ ജഡ്ജിമാർ കൂടിയിരുന്ന് അവർക്കിഷ്ടമുള്ളവരെ അവർ ജഡ്ജിമാരാക്കുന്നു, എല്ലാം അവർ തീരുമാനിക്കുന്നു. അങ്ങനെ അവരുടെ മാത്രം ഇഷ്ടത്തിൽ സംഭവിക്കുന്ന കാര്യമാണ് കോടതിയിൽ. പാർലമെന്റും കേന്ദ്ര സർക്കാരും അങ്ങനെയല്ല. അപ്പോൾ രാജ്യത്തിന്റെ നിലനിൽപ്പിനായിട്ട് കേന്ദ്ര സർക്കാർ എന്തെങ്കിലും നടപടിയെടുത്താൽ അതിനെ കോടതി ഇല്ലാതാക്കാൻ ശ്രമിച്ചാൽ അതിനെ മാനിക്കാൻ തയ്യാറാകാതെ തന്നെ ധീരമായി മുന്നോട്ട് പോകാനാണ് കേന്ദ്ര സർക്കാർ ശ്രമിക്കേണ്ടത്. അങ്ങനെയുള്ള നടപടികളാണ് നമ്മുടെ രാജ്യത്തിൻ്റെ നന്മയ്ക്ക് നല്ലത്. അത്തരം നടപടികൾ എടുക്കാൻ കേന്ദ്ര സർക്കാർ ഇനി ഒട്ടും അമാന്തം കാണിച്ചു കൂടാ എന്നുള്ള കാര്യമാണ് ഈ നമ്മുടെ മുന്നിൽ ഉയർന്നു നിൽക്കുന്നത്. ഈ ചാനൽ നിങ്ങൾക്കിഷ്ടമായെങ്കിലും പുതിയ വീഡിയോകൾ ലഭിക്കുന്നതിനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെൽ ബട്ടണുകളിലും അമർത്തുക.